നമസ്കാരം. പ്രമുഖ IT കമ്പനിയായ അസ്ട്രോണമറിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ ആൻഡി ബൈറിൻ്റെ മേൽ നടപടിയെടുത്ത് കമ്പനി. കഴിഞ്ഞ ദിവസം ഒരു സംഗീത പരിപാടിക്കിടെ തൻ്റെ സഹപ്രവർത്തകയായ കബോട്ടിനെ ആലിംഗനം ചെയ്യുന്ന ദൃശ്യങ്ങൾ ലൈവായി കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതേ തുടർന്ന് വലിയ വിവാദങ്ങളാണ് ഉയർന്നത്. കമ്പനി ഇക്കാര്യത്തിൽ വളരെ കർശനമായ നിലപാട് തന്നെയായിരിക്കും സ്വീകരിക്കുക എന്നാണ് അവർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ബയറിനോട് അവധി പ്രവേശിക്കാനാണ് കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് മറ്റൊരാളിനെ താൽക്കാലികമായി നിയമിച്ചിട്ടുള്ളതായും സ്ഥാപനം അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ ജീവനക്കാർ വളരെ മാന്യമായ രീതിയിൽ, മാതൃകാപരമായ രീതിയിലാണ് എല്ലാ കാര്യങ്ങളിലും ഇടപെടേണ്ടതെന്ന് വളരെ നേരത്തെ തന്നെ കമ്പനി നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ് എന്നാണ് വക്താക്കൾ ഇപ്പോൾ അറിയിക്കുന്നത്. ഏതായാലും ഈ ദൃശ്യങ്ങൾ ലോകത്തെ കോടിക്കണക്കിന് ആളുകളാണ് കണ്ടിരുന്നത്. 5 കോടി പേരെങ്കിലും ടിക്ടോക്കിൽ ഈ ദൃശ്യങ്ങൾ കണ്ടു എന്നാണ് പറയപ്പെടുന്നത്. ഈ പരിപാടിക്കിടയിൽ ഇരുവരും തമ്മിൽ ആലിംഗനബദ്ധരാകുന്ന ദൃശ്യങ്ങൾ ലൈവായി തന്നെ കാണിക്കുകയായിരുന്നു. ലൈവിൽ കണ്ട ഇവർ പെട്ടെന്ന് തന്നെ മാറുകയായിരുന്നുവെങ്കിൽ പോലും പരിപാടിയുടെ അവതാരകനായിരുന്ന മാർട്ടിൻ ഇവർ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് തോന്നുന്നു, അത് ഇവർ ലജ്ജാലുക്കളാണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ ശ്രദ്ധ വീണ്ടും അതിലേക്ക് ആകർഷിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത് വല്ലാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിയത്. ഇരുവരുടെയും കുടുംബത്തിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത രണ്ടുപേരും അവരുടെ ജീവിത പങ്കാളികളുമായി പിരിഞ്ഞാണ് ജീവിക്കുന്നത് എന്നാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും ഒരു ആധികാരികത വരുത്തിയിട്ടില്ല. ബയറിൻ്റെ ഭാര്യ ആകട്ടെ തൻ്റെ പേരിനോടൊപ്പമുള്ള ബയറിൻ്റെ പേരും ഇപ്പോൾ നീക്കം ചെയ്തിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇവർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് നേരത്തെ എത്തിയിരുന്നത്. അതിൻ്റെ എണ്ണം കൂടിയതോടുകൂടി ഇവർ അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുകയും ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ തന്നെ പിന്മാറുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്ക പോലുള്ള ഒരു രാജ്യത്ത് ഇത്തരം ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ബന്ധങ്ങളൊന്നും തന്നെ ഒരു പ്രശ്നമാകാത്ത സാഹചര്യത്തിലും ഇവർ രണ്ടുപേരും സമൂഹത്തിലെ വളരെ അറിയപ്പെടുന്ന ആളുകളാണ്, വലിയ കമ്പനിയിലെ പ്രമുഖ സ്ഥാനം വഹിക്കുന്നവരാണ് എന്നുള്ളതും വിമർശനത്തിന് വലിയൊരു കാരണമായി തീർന്നിരുന്നു. കാരണം അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട IT കമ്പനികളിലൊന്നാണ് അസ്ട്രോണമർ. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ബയറിന് തന്നെ ഇത്തരത്തിൽ പരസ്യമായ ഒരു സ്റ്റേജിൽ പെരുമാറി എന്നുള്ളത് പലരെയും ഞെട്ടിപ്പിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നീക്കം നടക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഭൂരിപക്ഷം കമൻറ്റുകളിലും ബയറിൻ്റെ ഭാര്യയോട് അടിയന്തരമായി ബയറിനോട് വിവാഹമോചനം ആവശ്യപ്പെടണമെന്നും കോടിക്കണക്കിന് ഡോളർ നഷ്ടപരിഹാരമായി വാങ്ങണം എന്നുമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇനിയും ബയറിൻ ഈ വിഷയത്തോട് പ്രതികരിച്ചിട്ടില്ല. അതുപോലെ തന്നെ കൊബോട്ടയുടെ കുടുംബത്തിലും ഒരുപക്ഷെ ഇത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. എന്നാൽ അസ്ട്രോണമർ എന്ന ആ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ സൽപ്പേര് നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള നടപടി അടിയന്തരമായി തന്നെ അവർ സ്വീകരിച്ചത്. എന്നാൽ ഇതിനോടൊന്നും തന്നെ ബയറൺ ഇനിയും പ്രതികരിച്ചിട്ടില്ല.